നിന്റെ മനസ്സിലിരിക്കുന്നത് ഞാൻ എങ്ങനെ അറിയാനാ? അച്ഛനും മറ്റുള്ളവർക്കൊക്കെ ഭയങ്കര ഇൻസൾട്ടായി. ഞാൻ ഇനി നിന്നെ എങ്ങനെ ഫേവർ ചെയ്യണമെന്നാ നീ പറയണേ?
എടാ, എന്റെ ഉള്ളിൽ ഇഷ്ടമുണ്ടല്ലോ. ഇവക്കും ഇവളുടെ വീട്ടുകാർക്ക് ഞാൻ എങ്ങനെ എക്സ്പ്രസ് ചെയ്ത് കാണിക്കാനാ? ഇതൊക്കെ വെറും പ്രഹസനമല്ലടാ.
അളിയ, എടാ, എനിക്കുണ്ടല്ലോ, എനിക്ക് എന്റെ ഉമ്മാനെ ഭയങ്കര ജീവനായിരുന്നു. ഞാൻ ഇതുവരെ എന്റെ ഉമ്മാനോടൊന്ന് ചിരിച്ച് സംസാരിക്കുമോ, ഉള്ളിലുള്ളത് പുറത്ത് കാണിക്കുമോ, എന്തിന് സ്നേഹത്തോടൊന്ന് ഉമ്മാന്ന് വിളിക്കുകയും ചെയ്തിട്ടില്ല. ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു ദിവസം എന്റെ ഉമ്മ അങ്ങ് പോയി. അന്നും പൊട്ടി തകർന്നിട്ടും ഉള്ളിലുള്ളതെല്ലാം അടക്കി തന്നെ ഞാൻ പിടിച്ചേ. കാര്യം എന്നാന്നറിയോ, അതിന് കാണിച്ച കാണാൻ ഉമ്മയില്ലല്ലോടാ. അളിയ, മനസ്സിൽ തോന്നുന്ന എന്താണേലും, അതിപ്പോൾ പ്രേമമാണേലും സൗഹൃദമാണേലും എല്ലാം അങ്ങ് തുറന്ന് കാണിച്ചേക്കണം.
എടാ, ഇത്ര നാൾ കൂടെ നടന്നിട്ടേ അവക്കെന്നെ മനസ്സിലായിട്ടില്ല.
എടാ, നമ്മളങ്ങനെ വിചാരിക്കുന്നിടത്താ തെറ്റ്. ഉള്ളിലുള്ളതൊക്കെ ചില സമയത്ത് പ്രകടിപ്പിക്കണം.